ചാവിയുടെ കാര്യം ആരും മറന്നുകൊണ്ട, എല്ലാവർക്കും ചാവി.
ഞാൻ 100 20 120. അപ്പൊ 120-ന് 60.
നിങ്ങൾക്ക് ഇനി 10 കൂടി തന്നാൽ
10 ഒരു ലോട്ടറി ടിക്കറ്റ്.
ലോട്ടറി ഇഷ്ടമുള്ള
അത് നിങ്ങൾ ഇഷ്ടമല്ല, നമ്മളെ ഇഷ്ടമല്ല, അവരെ ഇഷ്ടമല്ലേ.
നമ്മുടെ ഇഷ്ടം മെയിൻ അല്ലേ?
ഇല്ല ഇല്ല, അവരെ ഇഷ്ടം.
ഓക്കെ.
അവരെ IS എടുത്ത് നമുക്ക് ഏതെല്ലാം എനിക്ക് നോട്ടൊന്നുമില്ല.
90 90.
അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ തന്നാൽ മതി. എനിക്ക് യാതൊരു വിശ്വാസമില്ല. കിട്ടുന്നുണ്ട്, കിട്ടി പോയാൽ പോയാ, ഇല്ലെന്നൊന്നും അർത്ഥമില്ല. ഞാൻ അതിന്റെ ആളാ. കിട്ടുന്ന കിട്ടി, അല്ലേ പോട്ടെ, അത്രയേ ഉള്ളൂ.
നമ്മൾ സ്റ്റാർട്ടിങ്ങിന് 10 എണ്ണം വെച്ച് തുടങ്ങിയതാണ്. അതായത് ഇന്ന് ഓപ്പൺ ആക്കണമെന്ന് ഒരേ നിർബന്ധമായിരുന്നു. അങ്ങനെ ഓപ്പൺ ആക്കി.
അത് നിങ്ങളെ ഓക്കെ.
അതെ.
ഇത് ഡയാലിസിസ് നടത്തും. അതാണ് ഒന്ന് ഒരു
എടാ മണല്, എടാ മോനെ, ഈ അരിപ്പം കൊണ്ട് നടക്കുകയല്ല, മനസ്സിലായോ? ഇത് വലിയ അരിപ്പ, ഇത് വില കൂടിയ അരിപ്പ. ഇതിന്റെ ആവശ്യമില്ല, ഇതല്ല വേണ്ടത്. അപ്പൊ നമുക്ക് കടലയുടെ അരിപ്പം പോയി മേടിച്ചോണ്ട് വരാം പെട്ടെന്ന്. ഇത് നമുക്ക് ചൂടാവട്ടെ. നീ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നാളെ ഇളക്കി കൊടുക്കും കേട്ടോ. നന്നായിട്ട് ചൂടായിട്ട് കടല ഇട്ടാൽ മതി. സുഹൃത്തുക്കളെ.